Sir, നമ്മുടെ സംസ്ഥാനം നിക്ഷേപ സൗഹൃദമായി മാറുകയാണ്. ഇവിടെ ഒരു വ്യാപകമായിട്ടുള്ള ഒരു ദുഷ്പ്രചരണം നടക്കുന്നുണ്ട്. വ്യവസായം ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. നമുക്ക് എത്ര സമയം കൊണ്ടൊരു പുതിയ വ്യവസായം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളതാണ്.
Yes, Minister.
Sir, ഇപ്പം ഞാനിത് 2 മിനിറ്റ് കൊണ്ടെന്ന് പറഞ്ഞപ്പോൾ ചിലർ കളിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണോ? യഥാർത്ഥത്തിൽ ഈ സഭയ്ക്കാകെ അവകാശപ്പെട്ട നേട്ടമാണ്. കാരണം ഈ നിയമസഭയാണ് പാസ്സാക്കിയത്. 3.5 വർഷം 2 മിനിറ്റും വേണ്ട, ഒരു ലൈസൻസും ഇല്ലാതെ 3 വർഷമായിരുന്നു. 3 വർഷം കഴിഞ്ഞ് 6 മാസത്തിനുള്ളിലായ ലൈസൻസ് എടുത്താൽ മതി എന്നായിരുന്നു കഴിഞ്ഞ ഗവൺമെൻറ് സമയത്ത് niyamasabha പാസ്സാക്കിയത്. ഈ niyamasabha നമ്മൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് പാസ്സാക്കിയ നിയമമാണ്. 3.5 വർഷം വരെ റെഡ് കാറ്റഗറി പെടാത്ത 50 കോടിക്ക് താഴെ ഇൻവെസ്റ്റ്മെൻ്റുള്ള ഏത് സ്ഥാപനവും ഒരു ലൈസൻസും ഇല്ലാതെ പ്രവർത്തിക്കാം. 3.5 വർഷത്തിനുള്ളിൽ ഈ ലൈസൻസുകൾ നേടിയാൽ മതി. അപ്പം നമുക്ക് എല്ലാവർക്കും അവകാശപ്പെട്ട ക്രെഡിറ്റാണ്. അതുകൊണ്ട് 2 മിനിറ്റ് എന്നുള്ളതിൽ നമ്മൾ അത്ഭുതം, ഞങ്ങളന്ന് കൂടി സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് Kerala ത്തിൽ ഇത് വന്നത് എന്ന് നമ്മൾ ഒന്നിച്ച് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ വരും. ആ മാറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ രീതി തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം.